അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഒരു ചെറിയൊരു ദിക്റിനെ കുറിച്ചാണ്. അത് എല്ലാവരെ കൊണ്ടും പറയാൻ പറ്റുന്നതാണ്. നമുക്കെല്ലാവർക്കും അത് ഉപകാരപ്പെടുകയും ചെയ്യും. നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ടാകുന്ന ആവശ്യങ്ങൾക്കൊക്കെ ഈ ദിക്ർ ചൊല്ലി ദുആയിരുന്നാൽ തീർച്ചയായും അല്ലാഹു തആല അത് സ്വീകരിക്കപ്പെടും. മനഃശാന്തി ഇല്ലാത്തവർക്ക് മനഃശാന്തി ലഭിക്കും. നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് ആ ആവശ്യങ്ങളെല്ലാം സാധിക്കപ്പെടും. പ്രയാസങ്ങളും ദുഃഖങ്ങളും ഉണ്ടെങ്കിൽ പ്രയാസങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടാൻ കഴിയും. അള്ളാഹുവിൻ്റെ കരുണ കിട്ടും. എന്നെല്ലാം ഈ ദിക്ർ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അത് നമ്മുടെ ആത്മാർത്ഥമായിട്ട് ഹൃദയ ശ്രദ്ധയോടുകൂടി ചെയ്താൽ അത് സ്വീകരിക്കപ്പെടും. നമ്മളല്ലാതെ വെറുതെ പറഞ്ഞതുകൊണ്ട് വെറുതെ ഓതി ഓതി പോകുന്നതല്ല. ഹൃദയ ശ്രദ്ധയോടെ ആയിരിക്കണം, വെറും വായി മാത്രമായിരിക്കരുത്. അള്ളാഹുവിൻ്റെ സഹായം മാത്രമേ യാഥാർത്ഥ്യത്തെ കാര്യമാക്കാവൂ എന്ന വിശ്വാസം വേണം. ദിക്റിനൊപ്പം 5 നേരം നമസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കുകയും വേണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് അവിടെ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു തആല സ്വീകരിക്കുകയുള്ളൂ. അള്ളാഹു അസ്സമദ് എന്നാണ് ആ ദിക്ർ ദിക്ർ. അള്ളാഹു അസ്സമദ്, എല്ലാവരും ആശ്രയിക്കുന്നവൻ. നാം മനുഷ്യർക്ക് പല ആവശ്യങ്ങളും ഉണ്ടാകും. ആരോഗ്യം വേണം, ഉപജീവനം വേണം, പ്രശ്നങ്ങളിൽ നിന്നും മോചനം വേണം, മനസ്സിൽ സമാധാനം വേണം. അവയെല്ലാം കിട്ടാനുള്ള വഴിയാണ് ിക്കുന്നത്. ഈ ദിക്റിൻ്റെ മഹത്വം വളരെ വലുതാണ്. ജീവിതത്തിൽ പ്രയാസങ്ങൾ മാറി ദുആകൾ സ്വീകരിക്കപ്പെടാൻ, ഹൃദയം ശാന്തിയും ആത്മവിശ്വാസവും നിറയാൻ ഈ ചെറിയ ദിക്ർ വലിയൊരു കരുത്തായി മാറും. രാവിലെയും വൈകുന്നേരവും 41 തവണ, പ്രയാസ സമയങ്ങളിൽ 100 തവണയും ഉറങ്ങുന്നതിന് മുമ്പ് 11 തവണയും വായിച്ച ശേഷം നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തോളൂ. മനസ്സിന് സമാധാനം ലഭിക്കും, പ്രശ്നങ്ങളും ആശങ്കകളും മാറും, കുടുംബത്തിനും ഉപജീവനത്തിനും അനുഗ്രഹം ലഭിക്കും, ദുആ വേഗം സ്വീകരിക്കപ്പെടും, അള്ളാഹുവിനോട് ഹൃദയം കൂടുതൽ അടുത്തു വരികയും ചെയ്യും. ശ്രമിക്കുക. അള്ളാഹുവാണ് സകലതിൻ്റെയും ആശ്രയം. അവനിൽ മാത്രം ആശ്രയിച്ചാൽ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. ആദ്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലിയതിന് ശേഷം ഈ ദിക്ർ ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് അള്ളാഹുവിനോട് മനസ്സുരുകി കരളുരുകി പ്രാർത്ഥിക്കുക. തീർച്ചയായും റബ്ബുൽ ഇസ്സത്ത് നമ്മളെ പ്രാർത്ഥന സ്വീകരിക്കാതിരിക്കില്ല. അതിനാൽ എല്ലാവരും അതിനുശേഷം ദുആ ഇരുന്ന ശേഷം മുത്തുനബിയുടെ പേരിൽ സലാത്ത് ചൊല്ലി അവസാനിപ്പിച്ച് നിങ്ങളുടെ ജീവിതം സന്തോഷത്തിലും അനുഗ്രഹത്തിലും നിറയും ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും കമൻറ്റ് ചെയ്യണേ അവരവരുടെ അഭിപ്രായങ്ങൾ.